الحمد لله الحمد لله رب العالمين، نحمده ونستعينه ونستغفره ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلل فلا هادي له. أشهد أن لا إله إلا الله وحده لا شريك له، وأشهد أن محمدا عبده ورسوله. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. اللهم بارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد، فإن خير الحديث كتاب الله، وخير الهدي هدي محمد صلى الله عليه وسلم، وشر الأمور محدثاتها، وكل محدثة بدعة، وكل بدعة ضلالة، وكل ضلالة في النار. أعوذ بالله من الشيطان الرجيم. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. أعوذ بالله من الشيطان الرجيم. ولو أنا كتبنا عليهم أن اقتلوا أنفسكم وبخرجوا من دياركم من دياركم ما فعلوه إلا قليل منهم ولو أنهم فعلوا ما يوعظون به لكان خيرا لهم لكان خيرا لهم وأشد تثبيتا.
പരിശുദ്ധമായ അള്ളാഹുവിൻ്റെ ഭവനത്തിൽ ഒരുമിച്ച് ചേർന്ന സഹോദരങ്ങളെ, സഹോദരികളെ, സർവലോക രക്ഷിതാവായ അള്ളാഹുവിനെ സൂക്ഷിക്കണേ എന്ന് സംസാരിക്കുന്ന എന്നോടും കേൾക്കുന്ന നിങ്ങളോടും വളരെയധികം സ്നേഹത്തോടുകൂടെ ഓർമ്മപ്പെടുത്തുകയാണ്, ഉപദേശിക്കുകയാണ്.
ഏതൊരു മനുഷ്യനും ജീവിക്കുന്ന നാടുമായി അവന് പ്രത്യേകമായ ഒരു ബന്ധമുണ്ടായിരിക്കും. അയാളുടെ സ്വഭാവങ്ങളിലും മൂല്യങ്ങളിലും ആ നാടിൻ്റെ സ്വാധീനം പ്രകടമാവാറുണ്ട്. ഓരോ മനുഷ്യനിലും തങ്ങളുടെ രാജ്യത്തോടുള്ള സ്നേഹം പ്രകൃതിപരമായി തന്നെ ഉണ്ടാകുന്ന കാര്യമാണ്. നാടിനെ സംരക്ഷിക്കുക, നാടിൻ്റെ പുരോഗതിക്കു വേണ്ടി അധ്വാനിക്കുക, ഇതെല്ലാം നമ്മുടെ മതം പഠിപ്പിച്ച കാര്യമാണ്. ഏതൊരു നാടാകട്ടെ സ്വന്തം നാടിനു വേണ്ടി പ്രവർത്തിക്കണമെന്ന് പരിശുദ്ധ ഇസ്ലാം നമ്മളെ പഠിപ്പിക്കുന്ന കാര്യമാണ്. നമ്മുടെ സ്വന്തം നാട്ടിൽ തന്നെ കഴിയാനാണ് ഇസ്ലാം നമ്മളെ പഠിപ്പിക്കുന്നത്. ഏതൊരു മനുഷ്യനും അയാൾ ജനിച്ചു വളരുന്ന നാട്ടിൽ തന്നെയാണ്, സാധ്യമാകുമെങ്കിൽ അവിടെ തന്നെയാണ് താമസിക്കേണ്ടത്. എന്നാൽ വിശ്വാസ സംരക്ഷണത്തിന് വേണ്ടി നാട് വിട്ടു പോകേണ്ടി വന്നാൽ അത്തരം സന്ദർഭങ്ങളിൽ പരിശുദ്ധ ഇസ്ലാം അതിന് അനുവാദം നൽകുന്നുണ്ട്. വിശുദ്ധ ഖുർആനിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളെ പഠിപ്പിക്കുന്നത് ഒരാളെ അയാളുടെ നാട്ടിൽ നിന്ന് പുറത്താക്കുന്നത് വരെ അയാൾ അവിടെ തന്നെ കഴിയണമെന്നാണ്. ഒരാളെ അയാളുടെ നാട്ടിൽ നിന്ന് പുറത്താക്കുന്നത് ജീവിതത്തിൽ നിന്നും പുറത്താക്കുന്നത് പോലെയാണ് എന്നാണ് ഖുർആനിൻ്റെ അധ്യാപനം. ഒന്ന് ആലോചിച്ച് നോക്കൂ നിങ്ങൾ, ഒരാളെ ഒരു നാട്ടിൽ നിന്ന് പുറത്താക്കുന്നത് അയാളെ അയാളുടെ ജീവിതത്തിൽ നിന്നും പുറത്താക്കുന്നത് പോലെയാണ്. അപ്പൊ നാടുമായി അത്രയും ബന്ധപ്പെട്ടാണ് ഓരോ മനുഷ്യരും കഴിയേണ്ടത് എന്ന് ചുരുക്കം. ഞാൻ ഓതി വെച്ച ആയത്തിൽ അള്ളാഹു പറയുന്നത്, വലൗ അന്ന കതബ്ന അലൈഹിം അൻ ഇഖ്തുലു അൻഫുസകും വബിഖ്റുജു മിൻ ദിയാരികും മാ ഫഅലൂഹു ഇല്ലാ ഖലീലും മിൻഹും. അള്ളാഹു പഠിപ്പിക്കുന്നത് നിങ്ങൾ സ്വന്തം ജീവൻ ബലിയർപ്പിക്കണമെന്നോ വീട് വിട്ടിറങ്ങണമെന്നോ നാം അവർക്ക് കൽപ്പന നൽകിയിരുന്നുവെങ്കിൽ അവരിൽ ചുരുക്കം പേരൊഴികെ അത് ചെയ്യുമായിരുന്നില്ല. അള്ളാഹുവിൻ്റെ കൽപ്പനയാണത്. സ്വന്തം ജീവൻ ബലിയർപ്പിക്കണമെന്നോ വീട് വിട്ടിറങ്ങണമെന്നോ നാം അവർക്ക് കൽപ്പന നൽകിയിരുന്നുവെങ്കിൽ, അള്ളാഹു സുബ്ഹാനഹു വ തആല വീട് വിട്ടിറങ്ങാൻ കൽപ്പിച്ചാൽ പോലും കുറെ ആളുകൾ മടി കാണിച്ചു നിൽക്കും. കാരണം അത് നാടിനോടുള്ള അവരുടെ നാടിനോടുള്ള സ്നേഹമാണ് പ്രകടമാക്കുന്നത്. ഒരാളുടെ വ്യക്തിത്വത്തെ മനസ്സിലാക്കാൻ, ഒരാൾ എങ്ങനെയുള്ള മനുഷ്യനാണ് എന്ന് മനസ്സിലാക്കാനുള്ള വഴികൾ പണ്ഡിതന്മാർ വിശദീകരിക്കുമ്പോൾ മഹാനായ അസ്മഇ അദ്ദേഹം പറയുന്ന ഒരു വാചകമുണ്ട്, ഇത് അറത്ത അൻ തഅരിഫ വഫാ അർ-റജുലി വ വഫാ അഹ്ദിഹി. ഒരാളുടെ വ്യക്തിത്വത്തെ മനസ്സിലാക്കാൻ അയാളുടെ നാടിനോടുള്ള സ്നേഹം നോക്കിയാൽ മതി എന്നാണ്. ഒരാളുടെ വ്യക്തിത്വത്തെ മനസ്സിലാക്കാൻ അയാൾക്ക് അയാളുടെ നാടിനോട് എത്രമാത്രം സ്നേഹമുണ്ട് എന്ന് പരിശോധിച്ചാൽ മതി. അതേപോലെ തന്നെ അവൻ്റെ സഹോദരങ്ങളോടുള്ള സ്നേഹവും കഴിഞ്ഞുപോയ കാലത്തോടുള്ള അവൻ്റെ സ്വഭാവവും നോക്കിയാൽ ഒരാളുടെ വ്യക്തിത്വത്തെ മനസ്സിലാക്കാൻ പറ്റുന്ന മുൻഗാമികൾ പറഞ്ഞ വാചകമാണിത്. അപ്പൊ നോക്കൂ, നിങ്ങൾ മുൻഗാമികൾ പഠിപ്പിക്കുന്നത് ഒരാൾക്ക് അയാളുടെ നാടിനോട് സ്നേഹമുണ്ടാകണം, ഇഷ്ടമുണ്ടാകണം, അത് അയാളുടെ വ്യക്തിത്വത്തിന്റെ ഒരു നല്ല ലക്ഷണമായി കൊണ്ടാണ് സലഫുകളായ ആളുകൾ നമുക്ക് പറഞ്ഞു തരുന്നത്. അസ്മായി തന്നെ പറഞ്ഞ വാചകം സലാസു ഖിസാലിൻ ഫീ സലാസത്തി ഫീ സലാസത്തി അസ്നാഫിൻ മിനൽ ഹയവാൻ എന്ന് പറഞ്ഞ അദ്ദേഹം വിശദീകരിക്കുകയാണ്. ഒട്ടകങ്ങൾ എപ്പോഴും തൻ്റെ നാട്ടിലേക്ക് ഇഷ്ടവും അനുകമ്പയുമുള്ളവയായിരിക്കും. ആ ഒട്ടകത്തിന്റെ പ്രത്യേകതയാണത്. അതേപോലെ തന്നെ ഒരു പക്ഷി, ആ പക്ഷിയുടെ എപ്പോഴുമുള്ള ശ്രദ്ധ അതിൻ്റെ കൂട്ടിലേക്കായിരിക്കും, അതിൻ്റെ കൂടിലേക്കായിരിക്കും. അതേപോലെ തന്നെ ഒരു മനുഷ്യൻ തൻ്റെ നാടിനോട് സ്നേഹമുള്ളവനായിരിക്കും. ഒരു നല്ല മനുഷ്യന്റെ അടയാളമാണത്. ഞാനിത് പറയാനുണ്ടാകുന്ന സാഹചര്യം നമുക്കറിയാം. നമ്മുടെ രാജ്യത്തിന്റെ സ്വാതന്ത്ര്യം ആഘോഷിച്ചു കൊണ്ടിരിക്കുന്ന ഒരു സന്ദർഭത്തിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്. പലതരത്തിലുള്ള പ്രശ്നങ്ങളും പലതരത്തിലുള്ള വെല്ലുവിളികളും പലതരത്തിലുള്ള ചിന്തകളുമൊക്കെ നമ്മുടെ മനസ്സുകളിലുണ്ട്. പലതരത്തിലുള്ള ആശങ്കകൾ നമുക്കുണ്ട്. ആ ആശങ്കകളും പ്രശ്നങ്ങളുമൊക്കെ ഉള്ള അവസ്ഥയിൽ തന്നെ പരിശുദ്ധ ഇസ്ലാം ഒരു നാടിനോടുള്ള കടമകളെക്കുറിച്ച് എന്താണ് പറയുന്നത് എന്ന് വിശ്വാസികളായ നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. നമ്മുടെ മാതൃക ആരാണ്? മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയാണ്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ സ്വന്തം നാടിനെ സ്നേഹിച്ച വ്യക്തിയാണ്. പ്രവാചകന്റെ നാട് എന്ന് പറയുമ്പോൾ മക്കയാണ് എന്ന് നമുക്കറിയാം. ആ മക്കയിൽ നിന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ ആട്ടിപ്പുറത്താക്കുന്ന, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ ബഹിഷ്കരിക്കുന്ന അവസ്ഥകൾ ഉണ്ടായിട്ടുണ്ട്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ഏറ്റവും നന്നായി ജീവിക്കാൻ പറ്റുന്ന, പ്രവാചകനെ സ്നേഹിക്കുന്ന, പ്രവാചകനെ ഇഷ്ടപ്പെടുന്ന, പ്രവാചകനെ സംഹ പ്രവാചകനെ സംരക്ഷിക്കുന്ന ഒരു തലമുറ, ഒരു കൂട്ടം ആളുകൾ പ്രവാചകന്റെ ചുറ്റുമുള്ള മദീനയിലേക്ക് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ കടന്നു ചെന്നിട്ടുണ്ട്. അവിടെയും റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമ തന്റെ ജനിച്ച നാടിനോടുള്ള കൂറ് പ്രകടമാക്കിയ ഒട്ടനവധി സംഭവങ്ങൾ നമുക്ക് കാണാൻ സാധിക്കും. പ്രവാചകത്വം ലഭിച്ച് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പേടിച്ച് വീട്ടിലേക്ക് വന്ന രംഗമുണ്ട്. സമ്മിലൂനിയ ഖദീജ, സമ്മിലൂനിയ ഖദീജ എന്ന് പറഞ്ഞ് ഖദീജ പുതപ്പിട്ട് മൂടിത്തരണം. പ്രവാചകൻ പേടിച്ചുപോയി. അങ്ങനെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ പുതപ്പിട്ട് മൂടി പ്രവാചക തിരുമേനിയെ ആശ്വസിപ്പിച്ച ഖദീജ റളിയല്ലാഹു അൻഹ പ്രവാചകന്റെ പ്രയാസമൊക്കെ ഒരല്പം നീങ്ങിയപ്പോൾ റസൂലുള്ളാഹിയെയും കൂട്ടി ഖദീജ ഉമ്മ പോകുന്നത് വറക്കയുടെ സമീപത്തേക്കാണ്. വറഖത്ത് ബിൻ നൗഫൽ വേദപണ്ഡിതനാണ് അദ്ദേഹം. അദ്ദേഹത്തിന് വേദമറിയാവുന്നത് കൊണ്ട് തന്നെ ഇതിനെക്കുറിച്ച് ചോദിക്കണം, പ്രവാചകന്റെ അടുക്കൽ വന്നത് ആരാണ് എന്ന് അന്വേഷിക്കണം. അതിനുവേണ്ടി വറക്കയുടെ സമീപത്തേക്ക് ചെല്ലുമ്പോൾ വറക്ക നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് പറഞ്ഞു, ഇബ്ന അഖി മാദാ തറ, നിങ്ങൾ എന്താണ് കണ്ടത്? അപ്പൊ അദ്ദേഹം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ കാര്യങ്ങളെല്ലാം പറഞ്ഞു കൊടുത്തു. ഫഅഖ്ബറഹു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഖബറ മാ റഅ. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ കണ്ട കാര്യങ്ങളെല്ലാം വറഖയോട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വിശദീകരിച്ചു. അപ്പോൾ വറഖ പറഞ്ഞു, ഹാദാ ഹാദാ നാമൂസ്, അത് നാമൂസാണ്, ജിബ്രീലാണ്. മുൻപ് കഴിഞ്ഞുപോയ പ്രവാചകന്മാരിലേക്ക് അല്ലദീ അസ്സലല്ലാഹു അലാ മൂസ, മൂസയിലേക്ക് അല്ലാഹു നിയോഗിച്ച, അതേപോലെ തന്നെ മറ്റുള്ള പ്രവാചകന്മാരിലേക്ക് അല്ലാഹു പറഞ്ഞയച്ച പ്രവാചക ഒരു മലക്കാണ് താങ്കളുടെ സമീപത്തേക്ക് വന്നത് എന്നിട്ട് അദ്ദേഹം പറഞ്ഞൊരു വാചകമുണ്ട്. ആ മലക്ക് പഠിപ്പിക്കുന്ന കാര്യങ്ങൾ താങ്കൾ ജനങ്ങളോട് പറയുമ്പോൾ, ജനങ്ങളെ പഠിപ്പിക്കുമ്പോൾ തൊട്ടുടനെ അദ്ദേഹം പറഞ്ഞു, ജനങ്ങളുടെ സമീപത്തേക്ക് ആ വാർത്തയുമായി ആ കൽപ്പനകളുമായി നീ ഇറങ്ങിച്ചെല്ലുമ്പോൾ നിന്റെ സമുദായം, നിന്റെ നാട്ടുകാർ നിന്നെ നിന്റെ നാട്ടിൽ നിന്ന് പുറത്താക്കും, നിന്നെ നിന്റെ നാട്ടിൽ നിന്ന് പുറത്താക്കും. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം അത് കേട്ടപ്പോൾ ചോദിക്കുന്ന ചോദ്യമുണ്ട്. ഫഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അവ മുഖ്രിജിയഹും, അവരെന്നെ എൻ്റെ നാട്ടിൽ നിന്ന് പുറത്താക്കുമോ? എന്നെ അൽ അമീൻ എന്ന് വിളിക്കുന്നവരാണ്, എന്നെ ഇഷ്ടപ്പെടുന്നവരാണ്, എന്നെ സ്നേഹിക്കുന്നവരാണ്. അവരോട് ഞാൻ ഒരു സത്യം പറയുമ്പോൾ അവരെന്നെ എൻ്റെ നാട്ടിൽ നിന്ന് പുറത്താക്കുമോ? പ്രവാചകൻ ആദിയാണ്, പ്രവാചകന് പേടിയാവുകയാണ്. സ്വന്തം നാട്ടിൽ നിന്ന് പുറത്തു പോകേണ്ട അവസ്ഥ. ഇസ്ലാം ആരംഭിച്ചിട്ടില്ല, ഇസ്ലാമിക പ്രബോധനം തുടങ്ങിയിട്ടില്ല. ആ പ്രബോധനത്തിന്റെ ഒന്നാമത്തെ സ്റ്റേജിൽ തന്നെ പ്രവാചകന് വഹീ ലഭിച്ച ഉടനെ തന്നെ റസൂലുള്ളാഹി പറയുന്ന വാചകം എന്താ? എന്നെ എൻ്റെ നാട്ടിൽ നിന്ന് ആളുകൾ പുറത്താക്കുമോ എന്ന ചോദ്യമാണ്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് നാടിനോടുള്ള സ്നേഹം ആ വാചകത്തിൽ നിന്ന് തന്നെ നമുക്ക് വായിച്ചെടുക്കാൻ സാധിക്കും. റസൂലുള്ളാഹിയെ നാട്ടിൽ നിന്ന് പുറത്താക്കി. ദഅവത്ത് നടത്തിയതിന്റെ ഫലമായി പ്രവാചക തിരുമേനിയെ നാട്ടിൽ നിന്ന് പുറത്താക്കി. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം മദീനയിലേക്ക് ഹിജ്റ പോകുമ്പോൾ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം മക്കയുടെയും മദീനയുടെയും ആ രണ്ട് പ്രദേശത്തിന്റെയും അതിരിൽ, ആ രണ്ട് പ്രദേശങ്ങളും മക്ക അവസാനിക്കുന്ന മദീന തുടങ്ങുന്ന ആ പ്രദേശത്തെത്തിയപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവിടെ നിന്നുകൊണ്ട് പറഞ്ഞൊരു വാചകമുണ്ട്, വല്ലാഹി ഇന്നക ലഖൈറു അർദില്ലാ വഅഹബ്ബു അർദില്ലാ വഅഹബ്ബു അർദില്ലാഹി ഇലല്ലാഹ്. അദ്ദേഹം പറയുന്ന വാചകം എന്താ അറിയോ? അള്ളാഹുവാണ് സത്യം, എനിക്ക് നിന്നെ ഇഷ്ടമാണ്. ധാരാളം ഖൈറുകളുള്ള മണ്ണാണ് മക്കയുടെ മണ്ണെന്ന് പറയുന്ന മണ്ണ്. അതേപോലെ തന്നെ ഈ നാട്ടിലുള്ള ആളുകൾ എന്നെ ഇവിടെ നിന്ന് പുറത്താക്കിയിട്ടില്ലായിരുന്നുവെങ്കിൽ ഞാൻ ഒരിക്കലും ഇവിടെ നിന്ന് പോകുമായിരുന്നില്ല. ഞാൻ ഈ നാട്ടിൽ നിന്ന് പോകാനുള്ള കാരണം എന്താണ്? എന്നെ ഇവർ പുറത്താക്കി എന്നുള്ളതാണ്. അല്ലെങ്കിൽ ഇവിടെ ജീവിക്കാൻ, ഇവിടെ താമസിക്കാനാണ് ഞാൻ ഇഷ്ടപ്പെടുന്നത് എന്ന് മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചത് കാണാൻ സാധിക്കും. അങ്ങനെ പ്രവാചകൻ തിരുമേനി മദീനയിലെത്തി. പ്രവാചകൻ മദീനയിൽ ഒരു ജീവിതം ആരംഭിച്ചു. മദീനയിൽ ഇസ്ലാമിന്റെ വളർച്ചയുണ്ടായി. അപ്പോൾ പ്രവാചകന്റെ നാട് മദീനയായി മാറുകയാണ്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ മദീനയിൽ നിന്ന് പുറത്തുപോയാൽ, യുദ്ധത്തിനാകട്ടെ മറ്റ് എന്താവശ്യങ്ങൾക്കാകട്ടെ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പുറത്തുപോയാൽ പ്രവാചക തിരുമേനി മദീനയിലേക്ക് തിരിച്ചു വരുന്ന രംഗം മഹാനായ അനസ് റളിയല്ലാഹു അൻഹു ഉദ്ധരിക്കുന്ന ഹദീസിലുണ്ട്. അദ്ദേഹം പറയുകയാണ്, കാന ഇദാ ഖദിമ സഫർ. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം യാത്ര കഴിഞ്ഞ് യാത്ര അവസാനിപ്പിച്ച് മദീനയിലേക്ക് തിരു തിരിച്ചു വരുമ്പോൾ ഫനദറ ഇലാ ജുദ്റാത്തിൽ മദീന, മദീനയുടെ ചുമരുകൾ, മദീനയുടെ അടയാളങ്ങൾ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം കാണുന്ന സമയത്ത് ഔദഅ നാഖതഹു, പ്രവാചകൻ തന്റെ മൃഗത്തിന്റെ മൂക്ക് കയറ്, താൻ ഓടിക്കുന്ന മൃഗത്തിന്റെ മൂക്ക് കയറത് വലിച്ചു പിടിച്ച് ആ മൃഗത്തെ വേഗത്തിൽ മദീനയിലേക്ക് ഓടിക്കുമെന്നാണ്. വേഗത്തിൽ മദീനയിലേക്ക് എത്താൻ വേണ്ടി പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ശ്രദ്ധിക്കും. വഇൻ കാന അലാ ദാബതി ഹർറകഹാ മിൻ ഹുബ്ബിഹാ, തന്റെ ആ നാട്ടിലേക്ക്, തന്റെ പ്രദേശത്തേക്ക്, തന്റെ സ്വദേശത്തേക്ക് എത്താൻ വേണ്ടി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വേഗത്തിൽ മൃഗത്തെ ഓടിക്കുമെന്നാണ്. ഈ ഹദീസിനെ വിശദീകരിച്ചുകൊണ്ട് സലഫുകളായ ആളുകൾ, മുഫസ്സിറുകളായ ആളുകൾ പറഞ്ഞു, വഫിൽ ഹദീസി ദലാലത്തുൻ അലാ ഫദ്ലിൽ മദീന. ഈ ഹദീസിൽ എന്തുണ്ട്? ഈ ഹദീസിൽ നിന്ന് നമുക്ക് തെളിവെടുക്കാൻ സാധിക്കുന്ന ഒന്ന് മദീനയുടെ ഫദ്ലാണ്. രണ്ടാമതായി അവർ പറഞ്ഞു, വഅല മശ്റൂഇയ്യത്തി ഹുബ്ബുൽ വതൻ, വഅല മശ്റൂഇയ്യത്തി ഹുബ്ബുൽ വതൻ, സ്വന്തം നാടിനോടുള്ള സ്നേഹമുണ്ടാകണം എന്നും ഈ ഹദീസ് നമ്മളെ പഠിപ്പിക്കുന്നു എന്ന് മുൻഗാമികളായ ആളുകൾ ഈ ഹദീസിനെ വിശദീകരിച്ചുകൊണ്ട് നമുക്ക് പറഞ്ഞു തരുന്നുണ്ട്. ഇത് നബിയുടെ ചരിത്രമാണ്. അപ്പൊ നമ്മുടെ മാതൃക ആരാണ്? നമ്മൾ ജീവിക്കുന്ന നാടിനോട് നാടിനോട് സ്നേഹമുള്ളവരും ആ നാടിന്റെ നന്മക്ക് വേണ്ടി പ്രവർത്തിക്കേണ്ടവരുമാണ് നമ്മൾ. ഈ നാട്ടിൽ പ്രശ്നമുണ്ടാക്കേണ്ട ആളുകളല്ല, കുഴപ്പമുണ്ടാക്കേണ്ട ആളുകളല്ല. മഹാനായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലം കഴിഞ്ഞ് മഹാനായ മുആവിയ റളിയല്ലാഹു അൻഹുവിന്റെ ചരിത്രം നമ്മൾ വായിക്കുമ്പോൾ വലിയ വലിയ വിശാലമായ ചരിത്രത്തിന്റെ ഉടമയാണ് മുആവിയ റളിയല്ലാഹു അൻഹു. മുആവിയ റളിയല്ലാഹു അൻഹുവിന്റെ കാലഘട്ടത്തിൽ അദ്ദേഹം മൈസൂൻ ബിൻതു ബഹദൽ അൽ കൽബിയ എന്ന് പറയുന്ന ഒരു മഹദിയെ വിവാഹം കഴിക്കുന്നുണ്ട്. മൈസൂൻ എന്നാണ് അവരുടെ പേര്. അവരെ മഹാനായ മുആവിയ റളിയല്ലാഹു അൻഹു വിവാഹം കഴിച്ചു. മൈസൂൻ എന്ന് പറയുന്ന മഹദി അവരൊരു ഗ്രാമവാസിയാണ്. ഒരു ഗ്രാമത്തിലെ സാധാരണ ഒരു നാട്ടിൻ പുറത്തുകാരിയായ പെണ്ണാണ് ആര്? മൈസൂൻ ബിൻത് ബഹദൽ. അവരെയാണ് ഭരണാധികാരിയായ മുആവിയ റളിയല്ലാഹു അൻഹു വിവാഹം കഴിക്കുന്നത്. മുആവിയ റളിയല്ലാഹു അൻഹു അവരെ വിവാഹം കഴിച്ച് ആ ഗ്രാമത്തിൽ നിന്ന് പട്ടണത്തിലേക്ക്, ഭരണത്തിന്റെ സിരാ കേന്ദ്രത്തിലേക്ക് അവരെ കൊണ്ടുവന്നു. അവരുടെ ഗ്രാമത്തിൽ വലിയ സൗകര്യങ്ങളൊന്നുമില്ല, ഒരു ഗ്രാമത്തിന്റെ അന്തരീക്ഷമാണ്. എന്നാൽ ഇവിടെയോ എല്ലാ സൗകര്യങ്ങളുമുള്ള ആളുകളും അതേപോലെ തന്നെ തിരക്കുമുള്ള ഒരു പട്ടണത്തിലേക്ക് അവരുടെ ജീവിതം ഗ്രാമത്തിൽ നിന്ന് എടുത്തെറിയപ്പെടുകയാണ്, മുറിച്ചു മാറ്റപ്പെടുകയാണ്. അവർ ഈ പട്ടണത്തിൽ വന്ന് താമസിക്കാൻ തുടങ്ങി. പക്ഷെ അവർക്കിവിടെ താമസിക്കാൻ പറ്റുന്നില്ല, അവർക്ക് അവർക്കിവിടെ മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയുന്നില്ല. അവരുടെ ജീവിതത്തെ എപ്പോഴും അവർ ഒറ്റയ്ക്കിരുന്ന് ആലോചിക്കും, അവരുടെ ഗ്രാമത്തിലേക്ക് മടങ്ങിപ്പോകണം, അവിടെ ജീവിക്കണം. അവർ മുആവിയയുടെ ഭാര്യയാണ്, എന്നിട്ട് പോലും അവരുടെ ചിന്ത അതായിരുന്നു. യസീദ് എന്ന് പറയുന്ന ഭരണാധികാരി ഉണ്ടായത് ഈ മൈസൂൻ എന്ന് പറയുന്ന മഹദിയിലാണ്. മുആവിയക്ക് ആ ഒരു മകനുണ്ടാകുന്നത് ഈ മഹദിയിലാണ്, യസീദ് എന്ന് പറയുന്ന ഭരണാധികാരി. നോക്കൂ നിങ്ങൾ, മുആവിയ റളിയല്ലാഹു അൻഹ അൻഹു ഇവരുടെ ഈ പ്രയാസം മനസ്സിലാക്കി, ഇവർക്ക് ഈ പട്ടണത്തിൽ താമസിക്കാൻ സാധിക്കില്ല എന്ന് മനസ്സിലാക്കി അവരെ ത്വലാഖ് ചൊല്ലി കൊടുക്കുന്നുണ്ട്. അവരെ വിവാഹബന്ധം വേർപ്പെടുത്തി അവരുടെ നാട്ടിലേക്ക് പോകാൻ, അവരുടെ ഗ്രാമത്തിലേക്ക് പോകാൻ അനുവാദം കൊടുക്കുന്നുണ്ട്. അതിനെക്കുറിച്ച് പണ്ഡിതന്മാർ പറഞ്ഞത്, ആ പെണ്ണിനെ സംബന്ധിച്ചിടത്തോളം അവരുടെ ഗ്രാമത്തിൽ നിന്ന് പിരിഞ്ഞു നിൽക്കാൻ നാടിനോടുള്ള സ്നേഹമായിരുന്നു അവർക്കുണ്ടായിരുന്നത്, മറ്റൊരു നാട്ടിൽ പോയി താമസിക്കാനുള്ള മടിയാണ് അവർക്കുണ്ടായത് എന്നൊക്കെ പണ്ഡിതന്മാർ വിശദീകരിച്ചത് നമുക്ക് കാണാൻ സാധിക്കും. ധാരാളം കവിതകളിലൂടെ ചരിത്രങ്ങളിലൂടെ ഈ ചരിത്ര സംഭവങ്ങളെ പണ്ഡിതന്മാർ കൊണ്ടുവന്നിട്ടുണ്ട്. ഞാൻ പറയുന്നത്, ഏതൊരു മനുഷ്യനും അയാൾ താമസിക്കുന്ന നാടിനോട്, അയാളുടെ പ്രദേശത്തോട് ഇഷ്ടമുള്ളവനാകണം. അവിടെ അവന് പ്രശ്നങ്ങളില്ല എങ്കിൽ, അവിടെ അവന് സമാധാനത്തോടുകൂടെ ജീവിക്കാൻ സാധിക്കുമെങ്കിൽ. മഹാനായ ബിലാൽ റളിയല്ലാഹു അൻഹു മദീനയിലേക്ക് ഹിജ്റ വന്നപ്പോൾ ബിലാൽ റളിയല്ലാഹു അൻഹുവിന് പനി പിടികൂടി, ശക്തമായ പനി. മദീനയിലെത്തുന്ന ആളുകൾക്ക് ഒരു പനി പിടികൂടാറുണ്ട്. ആ പനി പിടികൂടിയ സമയത്ത് ബിലാൽ തന്നെ വരുന്നത് എവിടെ നിന്ന്? മക്കയിൽ നിന്നാണ്. മക്കയിൽ ഹറമുണ്ട്, കഅബയുണ്ട്, അതേപോലെ തന്നെ ഹറമിന്റെ പ്രദേശങ്ങളുണ്ട്, പവിത്രമായ സ്ഥലങ്ങളുണ്ട്. ആ പ്രദേശത്ത് നിന്ന് ഹിജ്റ വന്ന ബിലാൽ റളിയല്ലാഹു അൻഹു പനി പിടിച്ച സമയത്തൊരു ഒരു പദ്യം ചൊല്ലുന്നുണ്ട് അദ്ദേഹം. അദ്ദേഹത്തിന്റെ പദ്യത്തിന്റെ ആശയം ഇതാണ്: ഇനി എപ്പോഴാണ്, ഇനി എന്നാണ് ഞങ്ങളുടെ നാട്ടിലേക്ക് ഞങ്ങൾക്ക് തിരിച്ചു പോകാൻ പറ്റുക? അവിടെയുള്ള കുന്നുകളും മലകളും താഴ്വരകളും അതിൽ കൂടെ സഞ്ചരിക്കാനും ആ മലകളിൽ ഇരിക്കാനുമൊക്കെ എന്നാണ് ഇനി ഞങ്ങൾക്ക് അവസരമുണ്ടാവുക എന്ന് അദ്ദേഹം പദ്യത്തിലൂടെ ചൊല്ലുന്നത് നമുക്ക് വായിക്കാൻ പറ്റും. ഞാൻ പറയുന്നത് അറിയോ? അവിടെ ഹറമുണ്ട്, പവിത്രമായ സ്ഥലങ്ങളുണ്ട്. അതൊന്നും അദ്ദേഹത്തിന്റെ കവിതയിൽ സ്ഥാനം പിടിച്ചില്ല. അതിന് പവിത്ര അല്ലാത്ത ഇല്ലാത്തത് കൊണ്ടല്ല. അവിടെ പ്രശ്നം എന്താണ്? അവർക്ക് അവരുടെ നാട് വിട്ടു പോകുന്നതിൽ പ്രയാസമുണ്ടായി എന്നുള്ളതാണ്, വിഷമമുണ്ടായി എന്നുള്ളതാണ്. ഇതൊരു മനുഷ്യനുണ്ടാകുന്ന കാര്യമാണ്. അതുകൊണ്ട് തന്നെ നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ നാടിനെ സ്നേഹിക്കാനും നാടിനെ ഇഷ്ടപ്പെടാനും നമുക്ക് സാധിക്കണം. പക്ഷെ എന്താണ് നമ്മുടെ കടമ? എന്താണ് ഒരു മുസ്ലിമായ മനുഷ്യന്റെ കടമ? എന്താണ്? നമ്മുടെ ഒരു ഇസ്ലാമിക രാജ്യമല്ല, നമ്മളതൊരു മുസ്ലിം ഭരണകൂടമുള്ള നാടല്ല. ഇവിടെ നമ്മുടെ കടമ എന്താണ്? പ്രവാചകന്മാരുടെ ചരിത്രം നമ്മൾ വായിക്കുമ്പോൾ മഹാഭൂരിപക്ഷം പ്രവാചകന്മാരും ഇസ്ലാമിക ഭരണത്തിന്റെ കീഴിൽ ജീവിച്ചവരല്ല. ചില ആൾക്കാർ പറയാറുണ്ട് നമ്മുടെയൊക്കെ ലക്ഷ്യം ഇസ്ലാമിക ഭരണകൂടം ഉണ്ടാക്കലാണ്. അത് തെറ്റാണ്. ഇസ്ലാമിക ഭരണകൂടം ഉണ്ടാക്കുക എന്നതല്ല നമ്മുടെ ലക്ഷ്യം, ഇസ്ലാമിനെ പ്രചരിപ്പിക്കലാണ്. പ്രവാചകന്മാർ കടന്നു വന്ന് ആദ്യം ഭരണമുണ്ടാക്കാനല്ല ശ്രമിച്ചത്, അവർ ഇസ്ലാമിനെ പരിചയപ്പെടുത്തി, ഇസ്ലാമിനെ പറഞ്ഞു കൊടുത്തു. അതുകൊണ്ട് തന്നെ ജനാധിപത്യ രാജ്യമായ നമ്മുടെ നാട്, ആ നാട്ടിൽ നമ്മുടെ കടമ എന്താണ്? നമ്മുടെ കടമ എന്ന് പറഞ്ഞാൽ ഇവിടെ നന്മയുണ്ടാകണം, ഇവിടെ ഫസാദ് ഉണ്ടാകാൻ പാടില്ല. ഇവിടെ നമുക്ക് നമ്മുടെ ദീന് മറ്റുള്ള ആളുകൾക്ക് പറഞ്ഞു കൊടുക്കാൻ സാധിക്കണം. ഏതൊരു നാട്ടിലും നന്മ വന്നാൽ അതിന്റെ ഗുണം എല്ലാവർക്കുമാണ്. അപകടങ്ങൾ ഉണ്ടായാലോ, ഫസാദ് ഉണ്ടായാലോ, അതിന്റെ ഷർറ്, അതിന്റെ ഉപദ്രവം എല്ലാ ആളുകളും വഹിക്കേണ്ടി വരും. അതുകൊണ്ട് തന്നെ ഒരു മുസ്ലിമായ മനുഷ്യൻ ഈ ജനാധിപത്യ രാജ്യത്ത് ജീവിക്കുമ്പോൾ അവന്റെ കടമ എന്ന് പറയുന്നത്, ഒന്നവൻ പരിപൂർണ മുസ്ലിമായി ജീവിക്കാൻ അവനിവിടെ സ്വാതന്ത്ര്യമുണ്ട്. പരിപൂർണ മുസ്ലിമായി ജീവിക്കാൻ സ്വാതന്ത്ര്യമുണ്ട്. നമുക്ക് പള്ളിയിൽ പോകാം, നമുക്ക് പ്രോഗ്രാമുകൾ നടത്താം, നമുക്ക് ദാവത്ത് നടത്താം.
അല്ലറ ചില്ലറ പ്രശ്നങ്ങളുണ്ട്, അതിനെ മറന്നുകൊണ്ടല്ല ഞാനിത് പറയുന്നത്. ചില പ്രദേശങ്ങളിൽ മുസ്ലിങ്ങളായ ആളുകൾ പീഡിപ്പിക്കപ്പെടുന്നുണ്ട്, സംശയമില്ല, യാതൊരു സംശയമല്ല. മുസ്ലിങ്ങളായ ആളുകൾ ആക്രമിക്കപ്പെടുന്നുണ്ട്, മുസ്ലിങ്ങളെ ഉപദ്രവിക്കുന്നുണ്ട്, മുസ്ലിങ്ങളെ ഇല്ലാതെയാക്കാനുള്ള കഠിനമായ പരിശ്രമങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അവിടെയും നമുക്ക് കടമകളുണ്ട്. കാരണം ഒരു രാജ്യത്ത് നമ്മൾ ജീവിക്കുമ്പോൾ ആ രാജ്യത്തിന്റെ നിയമത്തിന്റെ ഉള്ളിലാണ് ഒരു മുസ്ലിം ജീവിക്കേണ്ടത്. മനസ്സിലായി? ഇനി അതിനും പറ്റില്ല എങ്കിലാണ്, അങ്ങനെ മുസ്ലിമായി ജീവിക്കാൻ സാധിക്കാത്ത സാഹചര്യമാണ് വരുന്നത് എങ്കിൽ അവന് ഹിജ്റ പോകാനാണ് പരിശുദ്ധ ഇസ്ലാം അനുവാദം നൽകുന്നത് എന്ന് നമുക്ക് കാണാൻ സാധിക്കും. അതുകൊണ്ട് തന്നെ നമ്മൾ ഈ നാട്ടിൽ ജീവിക്കുമ്പോൾ ഈ നാട്ട് ഈ നാടിന്റെ നന്മക്ക് വേണ്ടി പ്രവർത്തിക്കണം. ഒരു നാട്ടിലെ ഭരണാധികാരി നന്നാകുമ്പോഴാണ് ആ നാട് നന്നാകാറുള്ളത്. ഏതൊക്കെ നാട്ടിൽ കുഴപ്പങ്ങളുണ്ടോ, ഫസാദുകളുണ്ടോ, പ്രശ്നങ്ങളുണ്ടോ, അതിനടിസ്ഥാന കാരണം എന്തായിരിക്കും അറിയോ? ഭരണാധികാരി മോശമായിരിക്കും. അതുകൊണ്ട് തന്നെ നമ്മുടെ കടമ എന്താ? ചില നാടുകളിലെ ഭരണാധികാരികളുടെ ഉപദ്രവം കാരണം എത്രയോ കുഴപ്പങ്ങൾ, ഫസാദുകൾ, കൊലപാതകങ്ങൾ അരങ്ങേറിക്കൊണ്ടിരിക്കുന്ന കാഴ്ചകൾ ഈ അടുത്ത കാലഘട്ടങ്ങളിൽ കണ്ടവരും കേട്ടവരും അറിഞ്ഞവരുമാണ് നമ്മൾ. ഭരണാധികാരികളുടെ അപകടം പിടിച്ച പ്രവൃത്തികൾ കൊണ്ട്. അതുകൊണ്ട് തന്നെ ഒരു ഭരണാധികാരിയുടെ കീഴിൽ ജീവിക്കുമ്പോൾ നമ്മൾ പ്രാർത്ഥിക്കേണ്ട പ്രാർത്ഥന എന്താ അറിയോ? ഒന്നവരുടെ ഉപദ്രവങ്ങളിൽ നിന്ന് രക്ഷപ്പെടാൻ പ്രാർത്ഥിക്കണം. മഹാനായ ഫുദൈൽ ഇബ്നു അയ്യാദ് റഹ്മത്തുള്ളാഹി അലൈഹി പറഞ്ഞൊരു വാചകമുണ്ട്, ലൗ കാന ലീ ദഅവത്തുൻ മുസ്തജാബ, ലൗ കാന ലീ ദഅവത്തുൻ മുസ്തജാബ, എനിക്കൊരു ഉത്തരം കിട്ടുന്ന പ്രാർത്ഥനയുണ്ടായിരുന്നുവെങ്കിൽ, എനിക്ക് ഉറപ്പുണ്ട് ഞാൻ ഇന്നൊരു കാര്യം പ്രാർത്ഥിച്ചാൽ അതിനുത്തരം കിട്ടുമെന്ന് എനിക്ക് ഉറപ്പുണ്ടെങ്കിൽ ഞാൻ എന്തിനാ പ്രാർത്ഥിക്കാന്നറിയോ? അദ്ദേഹം പറഞ്ഞു, മാ ജഅൽതുഹാ ഇല്ലാ ഫീ സുൽത്താൻ, ഭരണാധികാരിയുടെ നന്മക്ക് വേണ്ടി, ഭരണാധികാരി ശരിയാകാൻ വേണ്ടിയായിരിക്കും ഞാൻ പ്രാർത്ഥിക്കുക. കാരണം എന്താ? അതിന് ഉത്തരം കിട്ടും. അങ്ങനെ കിട്ടുന്നൊരു പ്രാർത്ഥന ഉണ്ടെങ്കിൽ ഭരണാധികാരിക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്ന. അപ്പൊ നമ്മൾ പഠിക്കേണ്ടത് അറിയോ? നമ്മൾ ദുആ ചെയ്യണം. നമ്മുടെ നാട്ടിൽ കുഴപ്പമില്ലാതിരിക്കാൻ, ഫസാദില്ലാതിരിക്കാൻ, ഇസ്ലാമിന്റെ പ്രചരണത്തിന് വേണ്ടി, ഇസ്ലാം വ്യാപിക്കാൻ വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കണം. നമ്മുടെ കടമയാണ്, നമ്മുടെ ബാധ്യതയാണ്. ഇസ്ലാം പ്രചരിപ്പിക്കേണ്ടത് എങ്ങനെയാണ്? വാളുകൊണ്ടാണോ? അല്ല. സത്യമതത്തെ സത്യസന്ധമായി ആളുകൾക്ക് എന്ത് ചെയ്യണം? പറഞ്ഞു കൊടുക്കാൻ നമുക്ക് സാധിക്കണം. ഞാൻ പറഞ്ഞു, നമ്മുടെ രാജ്യം ജനാധിപത്യമാണ്. യൂറോപ്പിലും അതേപോലെ തന്നെ മറ്റു പല രാജ്യങ്ങളിലുമുള്ള പോലെ മതരഹിത ആശയ ജനാധിപത്യമല്ല. ലോകത്തിന്റെ പല ഭാഗങ്ങളിലുമുള്ള രാജ്യങ്ങളിൽ മതരഹിത ആശയമുള്ള ജനാധിപത്യമാണ്. ജനാപ ജനാധിപത്യമാണ് ഞങ്ങളുടെ നാടെന്ന് പറയും. പക്ഷെ അവിടെ എന്തില്ല? ഒരാൾക്ക് ഇഷ്ടമുള്ള മതം സ്വീകരിക്കാൻ അവകാശമല്ല. എന്നാൽ നമ്മുടെ രാജ്യത്തിന്റെ അവസ്ഥ ഏതാ? നമ്മുടെ രാജ്യത്തിന്റെ നിയമം എന്താ? ഇവിടെ ഏതൊരു മതം ഏതൊരാൾക്കും സ്വീകരിക്കാം, ഏത് മതം സ്വീകരിക്കാം, ഏത് ഒഴിവാക്കാം, ആ ആ മതമനുസരിച്ച് അവന് ജീവിക്കാം, താൻ ഉൾക്കൊള്ളുന്ന മതം മറ്റുള്ള ആളുകൾക്ക് പറഞ്ഞു കൊടുക്കാം. അതിനൊക്കെ നമ്മുടെ ഭരണഘടന എന്ത് ചെയ്യുന്നുണ്ട്? അധികാരം നൽകുന്നുണ്ട്.
നമ്മുടെ ഭരണഘടന നമുക്ക് അധികാരം നൽകുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ഭരണഘടന നൽകുന്ന അധികാരം ഉപയോഗിച്ച് ഇവിടെ ഒരു മുസ്ലിമായി ജീവിക്കാനാണ് വിശ്വാസികളായ നമ്മൾ തയ്യാറാകേണ്ടത്. രാജ്യത്തിന്റെ നിർഭയത്വത്തിന് തടസ്സമായി നിൽക്കുന്ന കുറെ ആളുകളുണ്ട്. ഞാൻ പറഞ്ഞല്ലോ, നമ്മുടെ നാട്ടിൽ നമ്മുടെ രാജ്യത്തിന്റെ നിർഭയത്വം തകർക്കുന്ന പല ശക്തികളുമുണ്ട്. തീവ്രവാദ ശക്തികളുണ്ട്, വർഗീയ ശക്തികളുണ്ട്. അവർക്കെതിരെ എന്ത് ചെയ്യണം? നമ്മളെല്ലാവരും ഒറ്റക്കെട്ടായി നിൽക്കണം. അവിടെ ഹിന്ദുവെന്നോ മുസ്ലിമെന്നോ ക്രിസ്ത്യാനി എന്നോ വ്യത്യാസമല്ല. അവിടെ നമ്മളെല്ലാവരും ഒരുമിച്ച് നിൽക്കും. കാരണം എന്താ? ഈ നാടിന്റെ നന്മക്കെതിരെ പോരാടുകയാണവർ. ഈ നാടിന്റെ നന്മയെ നശിപ്പിക്കുന്ന, ഈ നാടിന്റെ സമാധാനം കളയുന്ന ആളുകൾ, അവർക്കെതിരെ ഒറ്റക്കെട്ടായിക്കൊണ്ട് ഭാരതീയരായ ആളുകൾ, ഇന്ത്യക്കാരായ ആളുകൾ ഒരുമിച്ച് നിന്ന് പ്രവർത്തിക്കുകയാണ് വേണ്ടത്. ഓരോ പൗരനും ഓരോ പൗരനും ഈ നാട്ടിൽ അവകാശങ്ങളുണ്ട്. ആ അവകാശങ്ങൾ ഇല്ലാതെയാക്കാനുള്ള ശ്രമങ്ങൾ നടത്തുമ്പോൾ ശക്തമായി പ്രതികരിക്കണം. കഴിഞ്ഞ ഒന്ന് രണ്ടാഴ്ചകളിൽ നമ്മൾ കേട്ട വാർത്തകൾ നമ്മെ അത്ഭുതപ്പെടുത്തുന്നതാണ്, അല്ലേ? നമ്മെ അത്ഭുതപ്പെടുത്തുന്നതാണ്. കാരണം എന്താ? നമ്മുടെ രാജ്യത്തിന്റെ, ജനാധിപത്യ രാജ്യത്തിന്റെ സൗന്ദര്യം എന്ന് പറയുന്നത് തെരഞ്ഞെടുപ്പുകളാണ്. ആ തെരഞ്ഞെടുപ്പുകളെ പോലും അട്ടിമറിക്കാനുള്ള ഗൂഢമായ ശ്രമങ്ങൾ, പദ്ധതികൾ, അതിന് നേതൃത്വം നൽകുന്ന ആളുകൾ പോലും ചെയ്ത വാർത്തകളാണ് പുറത്തേക്ക് വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ഇവിടെ നമുക്കൊക്കെ കടമുണ്ട്. ഒരു രാജ്യത്തിന്റെ സ്വാതന്ത്ര്യദിനം ആഘോഷിക്കുന്ന സമയത്ത് ആ ഞാനിന്ന് ഇന്ത്യയുടെ സ്വാതന്ത്ര്യം ആഘോഷിച്ചു എന്ന് പറയുക മാത്രമല്ല, മറിച്ച് നമ്മുടെ നാടിനോടുള്ള ഒരു മുസ്ലിമായ മനുഷ്യന്റെ കടമ എന്ത് എന്ന് എന്ത് ചെയ്യണം? അന്വേഷിക്കണം, അറിയണം, പഠിക്കണം, അതനുസരിച്ച് പ്രതികരിക്കണം നമ്മൾ. അതേപോലെ തന്നെ നമ്മുടെ നാവ് കൊണ്ട്, നമ്മുടെ പ്രവൃത്തി കൊണ്ട് ഈ നാട്ടിൽ വർഗീയത വളരാൻ പാടില്ല. ഇവിടെ ന്യൂനപക്ഷ തീവ്രവാദം ഉണ്ടാകാൻ പാടില്ല, ഭൂരിപക്ഷ തീവ്രവാദം ഉണ്ടാകാൻ പാടില്ല. അതുകൊണ്ട് മുസ്ലിങ്ങളായ ഒരാളും, ഒരു മുസ്ലിമിനൊരിക്കലും അന്യായമായി ഒരാൾക്കെതിരെ ആയുധം ചൂണ്ടാൻ പോലും അവകാശമല്ല. പിന്നെ എങ്ങനെ നമ്മൾ വർഗീയവാദിയാകുക? എങ്ങനെ വർഗീയവാദിയാകുക? ആത്മഹത്യ ചെയ്യുന്നത് പാപമാണ് എന്ന് പഠിപ്പിക്കുന്ന മതമാണ് ഇസ്ലാം. പിന്നെ എങ്ങനെയാണ് ആൾക്കൂട്ടത്തിലേക്കൊരു ചാവേറായി സ്വന്തം ശരീരത്തിൽ ബോംബുകൾ വെച്ച് മറ്റുള്ള ആളുകളെ കൊല്ലാൻ വേണ്ടി, സ്വയം നശിക്കാനും മറ്റുള്ളവരെ കൊല്ലാനും വേണ്ടി ഒരാൾ എങ്ങനെ പോവുക? അതൊന്നും ഇസ്ലാം പഠിപ്പിച്ചതല്ല, ദീനിലില്ലാത്ത കാര്യമാണ്. അതുകൊണ്ട് തന്നെ നമ്മുടെ കടമ എന്ന് പറയുന്നത് ഈ രാജ്യത്ത് തൗഹീദ് പ്രചരിപ്പി പ്രചരിക്കാനുള്ള വഴികളെടുക്കണം. ബിദ്അത്തുകൾ വളരുമ്പോൾ ആ ബിദ്അത്തിനെതിരെ ശക്തമായി പോരാടണം. അതിനുള്ള സ്വാതന്ത്ര്യം നമ്മുടെ നാട് നമുക്ക് നൽകുന്നുണ്ട്. ആ നാട് നൽകുന്ന സ്വാതന്ത്ര്യം ഉപയോഗിച്ച് അള്ളാഹുവിന്റെ ദീൻ സത്യസന്ധമായി പ്രചരിപ്പിക്കാനും മറ്റുള്ള ആളുകളിലേക്ക് എത്തിക്കുവാനും നാം പരിശ്രമിക്കുക. അള്ളാഹു നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ.
അൽഹംദുലില്ലാ അൽഹംദുലില്ലാഹി അല്ലദീ അല്ലമ ബിൽ ഖലം അല്ലമൽ ഇൻസാന മാ ലം യഅലം വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ അമ്മാ ബഅദ്. ഒരിക്കൽ കൂടെ അള്ളാഹുവിനെ സൂക്ഷിക്കണേ എന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. വിശ്വാസികൾ ആഴ്ചയിലൊരു ദിവസം
പള്ളി പള്ളികളിൽ ഒരുമിച്ച് കൂടണം എന്നുള്ളത് അള്ളാഹുവിൻ്റെ കൽപ്പനയാണ്. യൗമുൽ ജുമുഅ, ഇന്നത്തെ ദിവസം എല്ലാ തിരക്കുകളും മാറ്റിവെച്ച് കഴിവിൻ്റെ പരമാവധി മുസ്ലിങ്ങൾ പള്ളിയിൽ വരേണ്ട ദിവസമാണ്. അള്ളാഹുവിൻ്റെ അനുഗ്രഹത്താൽ നമ്മുടെ ഈ പള്ളി ആരംഭിച്ച സമയം മുതൽ ധാരാളം ആളുകൾ നമ്മുടെ പള്ളിയിൽ വരുന്നുണ്ട്. എന്നാൽ ചെറിയ ഒരു അപേക്ഷയുള്ളത്, ജുമാക്ക് നമ്മൾ വരേണ്ടത് നമ്മുടെ തിരക്കുകൾ കഴിഞ്ഞിട്ടല്ല. ഞാൻ ആരെയും കുറ്റപ്പെടുത്താൻ വേണ്ടി പറയുന്ന വാചകമല്ല, അശ്രദ്ധ കൊണ്ട് സംഭവിക്കുന്നു. നമ്മളൊന്ന് വിചാരിച്ചാൽ, നമ്മളൊന്ന് പ്ലാൻ ചെയ്താൽ നമുക്കൊക്കെ പള്ളിയിലേക്ക് നേരത്തെ വരാൻ പറ്റും. അപ്പം അതുകൊണ്ട് തന്നെ ബാങ്ക് കൊടുക്കുന്നതിൻ്റെ മുമ്പ് പള്ളിയിലെത്തുന്ന അവസ്ഥ നമ്മൾ ഉണ്ടാക്കണം. യാ അയ്യുഹല്ലദീന ആമനു ഇദാ നൂദിയ ലിസ്സലാത്തി മിൻ യൗമിൽ ജുമുഅ. ഖുർആനിൽ അല്ലാഹു നമ്മുടെ കൽപ്പ നമ്മളോട് കൽപ്പിച്ച കാര്യമാണ്. വെള്ളിയാഴ്ച ദിവസം പള്ളിയിൽ വരണം നമുക്കറിയാം. അപ്പം അതുകൊണ്ട് തന്നെ ഒന്നാമത്തെ ഖുത്ബ കഴിഞ്ഞ് നിസ്കാരത്തിൻ്റെ സമയത്ത് വരിക എന്നുള്ളതല്ല. വെള്ളിയാഴ്ചയുടെ പ്രത്യേകത നിസ്കാരം മാത്രമല്ല, ഖുത്ബ കേൾക്കുക എന്നുള്ളത് ഇബാദത്താണ്. അതുകൊണ്ട് തന്നെ സാധ്യമാകുന്ന എല്ലാ ആളുകളും, തടസ്സമുള്ള ആളുകളുണ്ടാകും, സാധ്യമാകുന്ന മുഴുവൻ ആളുകളും ജുമാക്ക് പള്ളിയിൽ ഇമാമ് ഖതീബ് മിമ്പറിൽ കയറി സലാം പറയുന്നതിന് മുമ്പ് പള്ളിയിൽ വരുന്ന അവസ്ഥ നമ്മൾ ഉണ്ടാക്കണം. അപ്പോഴാണ് നമ്മളൊരു ജമാഅത്ത്, ഒരു സംഘമായിട്ട് നമ്മൾ മാറുന്നത്. മനസ്സിലായില്ലേ? അതുകൊണ്ട് ആ കാര്യം എല്ലാവരും ശ്രദ്ധിക്കണമെന്ന് സാന്ദർഭികമായി ഓർമ്മപ്പെടുത്തുകയാണ്. നമ്മുടെ രണ്ടാമത്തെ ഖുത്ബയിൽ നമ്മുടെ ദീനിൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ച മര്യാദകൾ, സുന്നത്തുകളാണ് പറഞ്ഞു വരുന്നത്. നമ്മളെല്ലാവരും നമസ്കരിക്കുന്ന ആൾക്കാരാണ്. നമസ്കാര ശേഷം നമ്മുടെ ജീവിതം നമ്മൾ എടുത്തു നോക്കിയാൽ പല രീതിയിലാണ് നമസ്കാരത്തിൻ്റെ ശേഷം നമ്മളൊക്കെ പ്രവർത്തിക്കാറുള്ളത്. സലാം വീട്ടിയ ഉടനെ എഴുന്നേറ്റ് പോകുന്ന ആൾക്കാരുണ്ട്. സലാം വീട്ടി അപ്പോൾ എഴുന്നേറ്റ് പോകുന്ന ആൾക്കാരുണ്ട്. സലാം വീട്ടിയാൽ അവിടെ തന്നെ ഇരുന്ന് ദിക്റുകളൊക്കെ ചൊല്ലുന്ന ആളുകളുണ്ട്. ഇവിടെ നമ്മൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമയുടെ ഒരു ഹദീസ് നമ്മൾ കേൾക്കണം. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിന്ന് അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു ഉദ്ധരിക്കുന്ന ഹദീസിൽ കാണാം, റസൂലുള്ളാഹി പറയുകയാണ്, മൻ സബ്ബഹ അല്ലാഹ ഫീ ദുബിരി കുല്ലി സ്വലാത്തിൻ സലാത്തൻ വസലാത്തീൻ فذكر الحديث في التكبير والتحميد كذلك ثم قال تمام المئة يذكر التحليل ثم قال غفرت له خطاياه وإن كانت مثل زبد البحر. നമ്മുടെ പാപങ്ങൾ കടലിലെ തിരമാലകളോളം, അതിലെ നുരകളോളം സമാനമാണെങ്കിലും കടലിലെ തിരമാലകൾ ആഞ്ഞടിക്കുമ്പോൾ അതിൽ എത്രമാത്രം നുരകൾ ഉണ്ടാകുമോ, അതിലെ ചെറിയ കുമിളകൾ എത്ര ഉണ്ടാകുമോ, അതിനേക്കാൾ പാപങ്ങൾ ചെയ്തിട്ടുണ്ട് എങ്കിലും ആ പാപങ്ങളെല്ലാം പൊറുക്കപ്പെടാനുള്ള ഒരു വഴി പറയണം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ. എന്താ ചെയ്യേണ്ടത്? നിർബന്ധ നമസ്കാരത്തിന് ശേഷം പള്ളിയിലിരുന്ന്, പള്ളിയിലിരുന്ന് എന്ന വാചകം ഹദീസിലില്ല. നിർബന്ധ നമസ്കാരത്തിന് ശേഷം സുബ്ഹാനല്ലാഹ്, അൽഹംദുലില്ലാഹ്, അല്ലാഹു അക്ബർ, ഇത് മുപ്പത്തിമൂന്ന് തവണ പറയണം. ഇതറിയാത്തൊരു മനുഷ്യനെ ഈ കൂട്ടത്തിൽ ഉണ്ടാവില്ല.
ഈ ഹദീത്ത് കേൾക്കാത്ത, ഈ ഹദീത്ത് പഠിക്കാത്ത ആരും ഈ പള്ളിയിലുണ്ടാകില്ല. പക്ഷെ കഴിഞ്ഞ ഒരാഴ്ചയിലെ നമ്മുടെ ജീവിതം എടുത്തു നോക്കിയാൽ ഈ കഴിഞ്ഞ ഒരാഴ്ചയിൽ എത്ര തവണ നമ്മളിത് പറഞ്ഞു? ഈ ഹദീത്ത് നമ്മൾ ചെറിയ ക്ലാസ് മുതൽ, രണ്ടാം ക്ലാസ് മുതൽ മദ്രസയിൽ പഠിച്ച സമയം മുതൽ കേട്ട് പഠിച്ചതാണ്. പക്ഷെ നമുക്ക് ചെയ്യാൻ പറ്റുന്നില്ല. നോക്കൂ നിങ്ങൾ, നമ്മുടെ പാപങ്ങൾ കടലിലെ പിന്നെ ആ തിരമാലകളിലെ നുരകളോളം ഉണ്ടെങ്കിലും അത് പുറത്തു തരുമെന്നാണ് അള്ളാഹു പറയുന്നത്. എന്താ ചെയ്യേണ്ടത്? നിർബന്ധ നമസ്കാരത്തിന് ശേഷം അള്ളാഹു അക്ബർ, അൽഹംദുലില്ലാ, സുബ്ഹാനല്ലാഹ് എന്ന ദിക്ർ മുപ്പത്തിമൂന്ന് തവണ പറയാം. ലാ ഇലാഹ ഇല്ലല്ലാഹ് വഹ്ദഹു ലാ ശരീക ലഹുൽ മുൽക്കു വലഹുൽ ഹംദു വഹുവ അലാ കുല്ലി ഷൈഇൻ ഖദീർ. അത് പറഞ്ഞ് നൂറാക്കുക. വലിയ നേട്ടം ലഭിക്കുന്ന ദിക്റാണ്. അതുകൊണ്ട് നമ്മുടെ ജീവിതത്തിൽ എന്ത് ചെയ്യണം? നമ്മൾ പ്രാവർത്തികമാക്കണം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ച ഇതുപോലെയുള്ള ധാരാളം ദിക്റുകളാണ്. ഇൻഷാ അല്ലാഹ് വരുന്ന ഖുത്ബകളിൽ നമുക്കത് മനസ്സിലാക്കാം. കാര്യങ്ങൾ പഠിക്കാനും മനസ്സിലാക്കാനും അത് ഉൾക്കൊണ്ടുകൊണ്ട് നമ്മുടെ ജീവിതത്തെ ക്രമീകരിക്കാനും അള്ളാഹു നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. അറിഞ്ഞുമറിയാതെയും നമ്മുടെ ജീവിതത്തിൽ സംഭവിച്ചു പോയ ചെറുതും വലുതുമായ എല്ലാ തെറ്റുകുറ്റങ്ങളും അള്ളാഹു പുറത്ത് മാപ്പാക്കി തരുമാറാകട്ടെ. രോഗം കൊണ്ട് ബുദ്ധിമുട്ടുന്ന ധാരാളം ആളുകൾ നമ്മുടെ ഇടയിലുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല എല്ലാവർക്കും ശിഫ നൽകുമാറാകട്ടെ. നമ്മുടെ ഇടയിൽ നിന്ന് മരണപ്പെട്ടു പോയ വിശ്വാസികളായ നമ്മുടെ സഹോദരങ്ങളുണ്ട്, നമ്മുടെ നേതാക്കന്മാരുണ്ട്, പണ്ഡിതന്മാരുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല വിശ്വാസികളായ അവരുടെ പാപങ്ങൾ പുറത്തു കൊടുക്കുകയും അവരുടെ ഖബർ ജീവിതം സന്തോഷകരമാക്കി കൊടുക്കുകയും ചെയ്യുമാറാകട്ടെ. അവരെയും നമ്മളെയും നാളെ അള്ളാഹു ജന്നാത്തുൽ ഫിർദൗസിൽ ഒരുമിച്ച് കൂട്ടുമാറാകട്ടെ. ഭൂരിപക്ഷ തീവ്രവാദത്തിൽ നിന്നും ന്യൂനപക്ഷ തീവ്രവാദത്തിൽ നിന്നും നമ്മുടെ സമൂഹത്തെയും ഈ നാടിനെയും അള്ളാഹു കാത്തുരക്ഷിക്കുമാറാകട്ടെ. സമാധാനത്തോടെ സന്തോഷത്തോടെ അള്ളാഹുവിന്റെ സത്യതയിൽ മറ്റുള്ളവർക്ക് കൈമാറി ജീവിക്കുന്ന നല്ല വിശ്വാസികളുടെ കൂട്ടത്തിൽ ഉൾപ്പെടുവാനുള്ള തൗഫീഖ് അള്ളാഹു നമുക്ക് എല്ലാവർക്കും നൽകി നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. അല്ലാഹുമ്മ ഗഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽഅഹ്യാഅ മിൻഹും വൽ അംവാത്ത്. അല്ലാഹുമ്മ അജിർനാ മിനൻ നാർ, അല്ലാഹുമ്മ അജിർനാ മിനൻ നാർ, അല്ലാഹുമ്മ അജിർനാ മിനൻ നാർ. റബ്ബനാ ആതിനാ ഫിദ് ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബൻ നാർ. ആമീൻ ആമീൻ ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ. വആഖിറു ദഅവാനാ അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.